Hi, hello friends, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. Navy SSR stage 2-ന്റെ call-up letter ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ ഡേറ്റിൽ തന്നെയാണ് കോളപ്പ് ലെറ്റർ എത്തിയിരിക്കുന്നത്. സോ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ EXAM എന്നായിരിക്കും, എവിടെ വെച്ചാണ് നിങ്ങളുടെ EXAM തുടങ്ങിയ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. സോ ഇതാണ് നമ്മളുടെ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ യൂസർ IDയും അതുപോലെ തന്നെ പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്ത് കയറുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. സോ ഇനി നമുക്ക് എന്നാണ് നിങ്ങളുടെ EXAM കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, അതുപോലെ തന്നെ എവിടെ വെച്ചിട്ടാണ് EXAM നടക്കുന്നത് തുടങ്ങിയ സംശയങ്ങൾ നമുക്ക് പരിഹരിക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ AnReN Defence Academy ഒരു സ്റ്റുഡന്റിന്റെ കോളപ്പ് ലെറ്റർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് കൃത്യമായി തന്നെ പറയുന്നുണ്ട് നമ്മുടെ EXAM വരുന്ന ഡേറ്റ്, അതായത് നവംബർ 12 2025-നാണ് EXAM വരുന്നത്, സ്റ്റേജ് 2 EXAM നടക്കുന്നത്. അതുപോലെ തന്നെ എക്സാമിനേഷൻ സെന്റർ എന്ന് പറയുന്നത് നേവൽ ബേസ് കൊച്ചി, അതായത് നേവൽ ബേസ് കൊച്ചിയിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ എക്സാമിനേഷൻ നടക്കുന്നത്. മറക്കരുത്, നവംബർ 12-നാണ് നിങ്ങളുടെ EXAM വരുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സോ ഈ ഒരു EXAM-ന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കായിട്ട് AnReN Defence Academy Navy SSR-ന്റെ recorded classes available ആണ്. സോ ഇത്തവണ ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയുന്നത്. SSR-ന് വരുന്നത് വെറും 1999 രൂപ മാത്രമാണ്. സോ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ലാസ്റ്റ് മൊമെന്റ്, അതായത് ഫൈനൽ ടച്ചപ്പിനുള്ള അവസരമാണ്. So don't miss it. So ഈ ഒരു അഡ്മിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും കയറി കാണുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓഫീസ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കാവുന്നതാണ്. സോ സ്റ്റേജ് 2-ന് അപ്പിയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. പുതിയൊരു വീഡിയോ സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.